ഇരിക്കുന്നത്. നഗരസഭ നടപ്പിലാക്കുന്ന ഈ മുഴുവൻ ക്യാമ്പയിൻ പ്രവർത്തനങ്ങളിലും ഓരോരുത്തരും അവരുടേതായ സഹായങ്ങൾ ചെയ്ത് ഈ പ്രവർത്തനങ്ങൾ വളരെ നല്ല രീതിയിൽ നടത്താൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട ചെയർമാനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
സർവീസ്, അതുപോലെ തന്നെ നമുക്കറിയാം ഉദ്യോഗസ്ഥർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ ഉൾപ്പെടെ വേദിയിലും സദസ്സിലുമുള്ള ബഹുമാന്യരെ, കുടുംബശ്രീ പ്രവർത്തകരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി നമസ്കാരം. നാം കൈവരിച്ച നേട്ടങ്ങൾ വിലയിരുത്തിക്കൊണ്ട് ഏതെല്ലാം മേഖലയിലാണ് നാം ഇപ്പോൾ പിന്നോക്കം നിൽക്കുന്നത്, മുഖ്യ പരിഗണന നൽകി എന്തെല്ലാം വിഷയങ്ങളാണ് ഏറ്റെടുക്കേണ്ടത് തുടങ്ങിയ ചർച്ചയുടെയും നമ്മുടെ അക്കാഡമിക് തലത്തിലുള്ള വിദഗ്ധരുടെ അഭിപ്രായത്തിൻ്റെയും അടിസ്ഥാനത്തിൽ ആരോഗ്യ, വിദ്യാഭ്യാസ, സാമൂഹ്യക്ഷേമ, മാലിന്യ നിർമ്മാർജ്ജന രംഗങ്ങളിൽ സവിശേഷമായ പ്രാധാന്യത്തോടുകൂടി പദ്ധതികൾ ഏറ്റെടുക്കണമെന്നാണ് അന്ന് തീരുമാനിച്ചത്.
മാറുന്ന ട്രെൻഡുകളെ മനസ്സിലാക്കി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ഇനി സ്റ്റൈലാകാൻ സ്റ്റൈലൻ കളക്ഷനുമായി ഞങ്ങളുണ്ട് കൂടെ. Hala Fashion, Chamravattam Junction, MI Tower, Ponnani. Contact number 9400888887.
Mitra Diamonds, Thazhepalam, Tirur.
അവിടെ അവസാനിച്ചില്ല. വിദ്യാഭ്യാസ മേഖല അതിൻ്റെ ഒരു നിലവാരം എടുത്തു നോക്കിയാൽ, അഭ്യസ്ത വിദ്യരുടെ എണ്ണം എടുത്തു നോക്കിയാൽ, ഔട്ട്സോഴ്സിങ്ങിന് കേരളത്തിൽ നിന്നുള്ള നമ്മുടെ ആളുകൾ പുറത്തു പോകുന്നത് ആലോചിച്ചാൽ വിദ്യാഭ്യാസ മികവിൻ്റെ കാര്യത്തിൽ കേരളം അത് ഇന്ത്യ രാജ്യത്തിന് തന്നെ മാതൃകയാകും വിധം ഒന്നാം നമ്പറായി നിൽക്കുന്നു. സാമൂഹ്യക്ഷേമ പദ്ധതികൾ, ജനങ്ങളുടെ ജീവിത നിലവാരം എന്നിവ വിലയിരുത്തുമ്പോഴും ദേശീയ ശരാശരിയുടെ അടിസ്ഥാനത്തിൽ വികസന സൂചികയിൽ കേരളം പല രംഗത്തും മികച്ച നേട്ടമാണ് കൈവരിക്കുന്നത്. അങ്ങ് വടക്കേ അറ്റം മുതൽ തെക്കേ അറ്റം വരെ യാത്ര ചെയ്യുന്ന കേരളക്കാരാൽ അല്ലാത്ത വിദേശികളും പ്രാദേശികമായിട്ടുള്ള നമ്മുടെ വിനോദസഞ്ചാരികൾക്ക് ബോധ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. കേരളം നമ്പർ 1 തന്നെ. മാലിന്യ കൂമ്പാരങ്ങൾ നിറഞ്ഞ കുമിഞ്ഞുകൂടി ദുർഗന്ധപൂരിതമായിട്ടുള്ള ഒരവസ്ഥയിലാണെന്നുള്ളത് എന്തൊക്കെ മികവിൻ്റെ പേരിൽ നാം അഭിമാനിക്കുമ്പോഴും നമുക്കത് കേരളത്തെ ഇകഴ്ത്തി കാണിക്കുന്ന ഒരു ഘടകമായിട്ട് മുന്നോട്ട് നിൽക്കുന്നു.
ആ ഒരു പരിഗണന വെച്ചുകൊണ്ട് സ്വാഭാവികമായിട്ട് തെരുവുകളിൽ മാലിന്യങ്ങൾ വലിച്ചെറിയുകയും മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് കൃത്യമായിട്ടുള്ള അവബോധമില്ലായ്മയും ജീവിതശീലമാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന നമ്മുടെ കേരളീയർ തന്നെയാണ് ഇതിന് കാരണമെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തെ മാലിന്യ നിർമ്മാർജ്ജന രംഗത്ത് മികവുറ്റ സംസ്ഥാനമാക്കി മാറ്റിയെടുക്കുന്നതിന് ജനങ്ങളുടെ മനോഭാവത്തിലും ശീലത്തിലും മാറ്റം വരുത്തിക്കൊണ്ട് സർക്കാർ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പഞ്ചായത്തുകളും അതുപോലെ തന്നെ നഗരസഭകളും കോർപ്പറേഷനുകളും ഉൾപ്പെടുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ അഥവാ പ്രാദേശിക ഭരണകൂടങ്ങളുടെ പൂർണ്ണമായിട്ടുള്ള പിന്തുണയോടുകൂടി നമുക്കറിയാം, കേരളത്തിൽ സ്ത്രീ ശാക്തീകരണത്തിൻ്റെ ഭാഗമായി രൂപപ്പെടുത്തിയിട്ടുള്ള കുടുംബശ്രീ സംവിധാനത്തിൻ്റെ പ്രവർത്തകരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിലെ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും അടങ്ങുന്ന ഉദ്യോഗസ്ഥ സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൻ്റെ സാമൂഹ്യ മണ്ഡലത്തിൽ പ്രവർത്തിച്ചു വരുന്ന രാഷ്ട്രീയ സാമൂഹ്യ പ്രവർത്തകരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഇതൊരു ജനകീയ പരിപാടിയാക്കി മുന്നോട്ട് വെച്ചാൽ നമുക്കിത് കൃത്യമായിട്ട് ലക്ഷ്യം പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന തിരിച്ചറിവ് ഏറെ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലുണ്ടായതാണ്. കളിൽ നമ്മൾ ആരംഭിച്ചിട്ടുള്ള സാക്ഷരതാ യജ്ഞം ഒരുപക്ഷെ നമ്മുടെ ഗ്രാമങ്ങളൊക്കെ തന്നെ ജനകീയ ഉത്സവങ്ങളായിട്ടാണ് സാക്ഷരതാ യജ്ഞത്തെ ഏറ്റെടുത്തത്. ആ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അധികാര വികേന്ദ്രീകരണം കേരളത്തിൽ നടപ്പിലാക്കിയിട്ടുള്ള പ്രത്യേകമായിട്ടുള്ള സാഹചര്യത്തിൽ ജനങ്ങളുടെ പിന്തുണ കൂടുതൽ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്, അപ്പം അങ്ങനെയാണ് നമുക്ക് കോവിഡ് കേരളത്തിൽ കോവിഡിൻ്റെ പിടിയിൽ അമർന്നപ്പോൾ അതിന് സമർത്ഥമായി നേരിടാൻ നമ്മെ പ്രാപ്തമാക്കിയത് നമ്മുടെ കേരളത്തിലെ എല്ലാ പഞ്ചായത്തുകളിലും നഗരസഭകളിലും കേന്ദ്രീകരിച്ച് അന്നത്തെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഭാഗമായി നമ്മൾ ആരംഭിച്ച പ്രൈമറി ഹെൽത്ത് സെൻ്ററുകൾ, ആശുപത്രികൾ ആവശ്യമായിട്ടുള്ള മെഡിക്കൽ ടീമിൻ്റെ പുനർവിന്യാസം, അങ്ങനെ ഒരു ബറ്റാലിയനായിട്ട് ആരോഗ്യ ഭടന്മാരായിട്ട് നമ്മുടെ ആശുപത്രി സംവിധാനത്തെ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞതുകൊണ്ടാണ്
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ Ahalya.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
കോവിഡ് കാലത്ത് നമുക്ക് മെച്ചപ്പെട്ട രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. പെട്ട ഒരാളെപ്പോലും നമ്മൾ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ക്വാറന്റൈനിൽ കഴിയേണ്ട ഒരവസ്ഥയുണ്ടായി. അന്യസംസ്ഥാനത്ത് നിന്ന് ഒരാൾ നാട്ടിലേക്ക് വന്നാൽ ആഗ്രഹിച്ചു വരുന്നതാണ്. പക്ഷേ അപ്പോഴും നമ്മൾ വിലക്കുകൾ ഏർപ്പെടുത്തി വളരെ തന്ത്രപൂർവം തന്നെ, എന്നാൽ കൂടുതൽ ഭയം കൂടാതെ ജാഗ്രതയോടുകൂടി ആ വിഷയത്തെ കൈകാര്യം ചെയ്യാൻ സംസ്ഥാന സർക്കാരിന് പര്യാപ്തമാക്കിയത് സർക്കാരിൻ്റെ അത്തരത്തിൽ ആരോഗ്യ മേഖലയെ സംവിധാനങ്ങൾ നൂതന സാങ്കേതിക സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി പുതിയ കാലത്തിൻ്റെ അറിവുകൾ പകർന്നു നൽകി നമ്മുടെ ആരോഗ്യ മേഖലയെ ആകെ എന്താ പറയുക പരിവർത്തനം ചെയ്തുകൊണ്ടാണ്. അത് നമ്മുടെ അനുഭവമാണ്. വിദ്യാഭ്യാസ മേഖലയിൽ നമുക്കറിയാം DPEPയുടെ പേരിലും മറ്റ് പല കാര്യങ്ങളിലും നമ്മൾ തുടങ്ങി വെച്ച കുറേ കാര്യങ്ങൾ ഇന്ന് വിദ്യാഭ്യാസ മേഖലയിൽ കേരളം നമ്പർ 1 ആകുന്നതിന് കാരണം മികവിൻ്റെ കേന്ദ്രങ്ങളായി സർക്കാർ സംവിധാനത്തിലുള്ള വിദ്യാലയങ്ങളെ മാറ്റിയെടുക്കാനായി സാധിച്ചു. പൊതു വിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ പേരിൽ നമ്മുടെ നാട്ടിലെ മുഴുവൻ ആളുകൾക്കും ഇതുപോലെ തന്നെ പാർപ്പിടം ലഭ്യമാക്കുന്നതിന്, വീടില്ലാത്ത എല്ലാവർക്കും വീട് എന്ന ലക്ഷ്യത്തോടു കൂടി നമുക്ക് കാര്യങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിച്ചു. പക്ഷേ ഇവിടെ ഇപ്പോഴും ചെയർമാൻ കുറേ യോഗം വിളിക്കുക, നമ്മളൊക്കെ വരിക, മാലിന്യമുക്ത നവകേരളം ഒരു ക്ലാസ്സോ എന്തോ സെമിനാറോ വല്ലവരൊക്കെ പറയണ കേൾക്കുക, തിരിച്ചു പോകുക, ഒരു തനിയാവർത്തനമാണ്. ഈ ബാനർ തനിയാവർത്തനമാണ്. സത്യത്തിൽ എനിക്കിവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ തന്നെ വീണ്ടും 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 ഇത് ആരോടാണ് പറയണത്, ആരോടാ പറയണത്? ഇപ്പോൾ പൊന്നാനി നഗരസഭ അഭിമുഖീകരിക്കുന്ന ഏറ്റവും വലിയ വിഷയം, ഞാനുമായി ബന്ധപ്പെട്ട എൻ്റെ ചങ്ങാതിമാർ പലവരും പല മേഖലയിലുള്ള ആളുകളുണ്ട്. എന്നെ വിളിച്ചിട്ട് ഇന്ന ഭാഗത്ത് മാലിന്യം, ഞങ്ങൾക്ക് ചെയർമാൻ നഗരസഭയ്ക്ക് അവാർഡ് കിട്ടിയല്ലോ, ആർദ്ര കേരളം പുരസ്കാരം എന്തിൻ്റെ പേരിലാണ് നിങ്ങൾക്ക് കിട്ടിയത്? കണ്ണുപൊട്ടന്മാരാണോ അല്ലേ? കണ്ണുപൊട്ടന്മാരാണോ നിങ്ങൾക്ക് ഈ അവാർഡ് തന്നെന്നാണ് ചോദിച്ചത്. സ്വാഭാവികമായിട്ട് ചോദിക്കും. കാരണം എന്താ, നമ്മുടെ തെരുവുകൾ ചീഞ്ഞു നാറുന്നു. ബീച്ചിലേക്ക് കുടുംബസമേതം ഒന്ന് പോകണമെന്ന് വിചാരിച്ചാൽ അവിടെ മൂക്ക് പൊത്താതെ നടക്കാൻ കഴിയില്ല. MLA road ഇപ്പം ചെറിയ മാറ്റം വന്നിട്ടുണ്ട്. ഞാൻ പറയുന്നത് ഇത് വലിച്ചെറിയുന്നത് ആര് എന്നുള്ളതാണ് വിഷയം. മാലിന്യം അവനവൻ്റെ മാലിന്യം അവനവൻ്റെ ഉത്തരവാദിത്വം എന്നുള്ള കാഴ്ചപ്പാടോടുകൂടി അത് കൈകാര്യം ചെയ്യുന്നതിന് അവരെ ആ ഒരു മാനസികാവസ്ഥയിലേക്ക് ഓരോ വീട്ടുകാരെയും ഓരോ പൗരനെയും എത്തിക്കുന്നതിൽ നമുക്ക് എന്തുമാത്രം മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ള സൂക്ഷ്മ പരിശോധനയും അതിനുള്ള പരിഹാര നടപടികളുമാണ് ഈ ഒരു കൂടിയിരിപ്പ് ഈ സംഘാടക സമിതിയുടെ ഉത്തരവാദിത്തമായിട്ട് നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. ആർദ്ര കേരളം പുരസ്കാരം കിട്ടിയ അതിന് ബന്ധപ്പെട്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. നമ്മൾ മികവിൻ്റെ കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തെരുവുകൾ വൃത്തിയാക്കുക, കാനകൾ വൃത്തിയാക്കുക മാത്രമല്ല ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിനപ്പുറം ഒരുപക്ഷെ കേരളത്തിൽ ആദ്യമായിട്ട് പിറന്നു വീഴുന്ന കുഞ്ഞിന്, നമ്മുടെ ജീവിതത്തിൽ ആദ്യമായി നമുക്ക് ജനിക്കുന്ന ഒരു കുഞ്ഞ് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രതീക്ഷയാണ് അല്ലേ? ആദ്യത്തെ കൺമണി ആണായിരിക്കണം, അച്ഛനെ പോലെ ഇരിക്കണം, ആദ്യത്തെ കൺമണി പെണ്ണായിരിക്കണം, അമ്മയെപ്പോലെ വെളുക്കണം. അത് സങ്കല്പമാണ്. ഗർഭാവസ്ഥയിൽ പോലും തനിക്ക് പിറക്കാൻ പോകുന്ന കുഞ്ഞിനെക്കുറിച്ചുള്ള സ്വപ്നങ്ങൾ നെയ്യുന്നവരാണ് പ്രത്യേകിച്ച് യുവദമ്പതികളായിട്ടുള്ള ആളുകൾ. അവരുടെ മനസ്സിലുള്ള സങ്കല്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറന്നു വീഴുന്ന കുഞ്ഞിനെ വൈകല്യമില്ലാതെ, വൈകല്യത്തെക്കുറിച്ച് ആലോചിക്കുന്നില്ല. പക്ഷേ നമ്മളെ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പൊന്നാനിയിൽ പോലും പിറന്നു വീഴുന്ന കുഞ്ഞുങ്ങൾ മാനസികമായും ശാരീരികമായും ഓട്ടിസ്റ്റിക് ആയതുമായിട്ടുള്ള ഒട്ടേറെ കുഞ്ഞുങ്ങൾ നമ്മൾ പിറന്നു വീഴുന്നു. കിടന്നിടത്ത്, പ്രസവിച്ച് വീണെടുത്ത് അനങ്ങാൻ ശേഷിയില്ലാത്ത കുഞ്ഞുങ്ങൾ. അമ്മയുടെ ഒരു ചുംബനം നൽകുമ്പോൾ ഒരു പ്രതികരണമില്ലാത്തൊരു കുഞ്ഞ്, ചിരിക്കാത്ത, പറയുന്നത് കേൾക്കാൻ കഴിയാത്ത, അല്ലേ, ശരീരമൊന്ന് അനക്കാൻ കഴിയാത്ത, അങ്ങനെ ഒട്ടേറെ കുഞ്ഞുങ്ങൾ ഉള്ള ആൾക്കാർക്കറിയാം. അങ്ങനെയുള്ള കുഞ്ഞുങ്ങൾ പിറന്നു വീഴുന്നവരെ അവരെ കൃത്യമായിട്ട് സൈക്കോ തെറാപ്പിയും ഫിസിയോതെറാപ്പിയും സ്പീച്ച് തെറാപ്പിയും നൽകി 2 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് കൃത്യമായി സൗജന്യമായിട്ട് നമ്മൾ അവരെ മാനേജ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ ആദ്യമാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം. പലപ്പോഴും അവിടെ പൊന്നാനിക്ക് പുറത്തുള്ള നമ്മളൊക്കെ മിംസിലായിരുന്നാലും അതല്ലെങ്കിൽ മറ്റ് മെഡിക്കൽ കോളേജിലായാലും അവർ റെഫർ ചെയ്യുന്ന സ്ഥാപനമായിട്ട് നമ്മുടെ സ്ഥാപനം മാറിയിട്ടുണ്ട്. എത്ര പേർക്കറിയാത്?
സ്ത്രീ സൗന്ദര്യ സങ്കല്പങ്ങൾക്ക് കമനീയമായ കയ്യൊപ്പുകൾ ചാർത്തിയ വർണ്ണശബളമാർന്ന ചുരിദാറുകൾ, ചുരിദാർ ബിറ്റുകൾ, വെസ്റ്റേൺ ടോപ്പുകൾ, വെസ്റ്റേൺ സ്റ്റൈലിഷ് പാന്റുകൾ, ലേഡീസ് പാന്റുകൾ തുടങ്ങി തരം തരമാർന്ന ഡിസൈനുകളും മോഡലുകളുമായി നിങ്ങളെ സ്വീകരിക്കുന്നു. Maisa Boutique, complete exclusive ladies showroom.
Gym Road, Ponnani.